ഹായ് കൂട്ടുകാരെ, എന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? അവിടെ മഴയൊക്കെ ഉണ്ടോ? അപ്പം ഞങ്ങൾ രാവിലെ ഹോസ്പിറ്റലിലോട്ട് പിന്നെയും പോയി. വൈകിട്ട് നാത്തൂനാണ് നിന്നത്. അപ്പോൾ ഡോക്ടർ വന്നപ്പോൾ അമ്മയ്ക്ക് വലിയ കുഴപ്പമൊന്നുമില്ല, ഇന്നും കൂടെ നോക്കിയിട്ട് നാളെ ഡിസ്ചാർജ് എഴുതാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ചെറുതായിട്ടൊരു മഞ്ഞപ്പിത്തത്തിന്റെ ആരംഭമുണ്ട്. നേരത്തെ തൊട്ടേ 2-2.5 വർഷം കൊണ്ടേ ഉണ്ട്. അതിങ്ങനെ മാറിയും തിരിഞ്ഞും മാറിയും തിരിഞ്ഞും നിൽക്കുവാണ്. പിന്നെ ഞാനും നാത്തൂന്റെ മോളും അവിടെ നിന്ന് ചേട്ടനും ഉണ്ടായിരുന്നു. പിന്നെ അമ്മയ്ക്ക് ആഹാരമൊക്കെ കൊടുത്തിട്ട് എനിക്കൊരു 3 മണിയാകുമ്പോഴത്തേന് വീട്ടിലോട്ട് പോരണം. കാർഡിയോളജിസ്റ്റ് ICUയിലായിരുന്നു അമ്മ കിടന്നത്. അപ്പം ഞങ്ങൾ ഉച്ചയ്ക്ക് അവിടെ നിന്ന് ചോറ് വാങ്ങിച്ചു. പരിപ്പ് കറിയും സാമ്പാറും കിട്ടി. ചോറിനകത്ത് പൊതിക്കകത്ത് മെഴുക്കുപുരട്ടി ഉണ്ടായിരുന്നു, തോരനും.
ഒരു കവറ് കൊണ്ട് ഞങ്ങൾ പഠിച്ചു. കമ്പ് വെട്ടാ. അപ്പൊ നോക്കിയപ്പോ എന്തുവാ? ഇത് തെറ്റി. ഇപ്പൊ എന്തുവാ? അവര് എടുക്കുന്നു.
അയ്യോ.
പാപ്പന്റെ ചോരയെ വെച്ച് ഇങ്ങനെ പോയി ഈ ആ വെള്ളത്തിലായിട്ട് നദിയെ പിടിച്ച് കയ്യെ പിടിച്ച് പോയി.
4, 4:30 ആയപ്പോഴത്തേന് ഞാൻ വീട്ടിൽ വന്നു. കുഞ്ഞിനെ കൊണ്ടുവന്ന് ആദ്യമായിട്ട് ട്യൂഷന് കൊണ്ടുവിടണമായിരുന്നു. അപ്പോൾ അതിന് കൊണ്ടുവിട്ടു. വൈകുന്നേരം ആയപ്പോഴത്തേന് അവർ അമ്മയും ഞാനും, അപ്പോൾ ചേട്ടനെ നാത്തൂൻ വന്നു കഴിഞ്ഞപ്പം എന്നെയും മോളെയും വിളിക്കാനായിട്ട് വന്നായിരുന്നു. ഞങ്ങൾ നേരത്തെ അങ്ങോട്ടങ്ങ് പോയി. അപ്പം ഞങ്ങളെല്ലാവരും കൂടെ തിരിച്ച് പിന്നെ വീട്ടിലോട്ട് പോവുകയാണ്. അപ്പം ഞങ്ങളുടെ വീട് വയലിലാണ്. വയലിലോട്ട് നടന്ന് പോകുന്നത് അങ്ങോട്ട്. അപ്പം മോനൊക്കെ വന്നപ്പോഴത്തേന് ഞങ്ങൾ ചായയൊക്കെ ഇട്ട് കുടിച്ച്, കടും ചായയാണ് ഇട്ട് കുടിച്ചു. പിന്നെ ഒരു 7, 7:30, 8 മണിയൊക്കെ ആയപ്പോഴാണ് ഞങ്ങൾ അവിടെ നിന്ന് ഇങ്ങോട്ട് പോകുന്നത്. ഞങ്ങളെല്ലാവരും അവിടെ ഇങ്ങനെ ഇരുന്നു. അവരങ്ങോട്ടും പോയി, ഞങ്ങളിങ്ങോട്ടും പോരുന്നു. അപ്പോൾ രണ്ട് ഇരട്ടപ്പുത്രന്മാരും എന്റെ കൊച്ചു മരുമോളുമാണ് അവിടെ താമസിക്കുന്നത്. അപ്പോൾ എന്റെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ബാ.